ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭഗവാന്റെ വിരാട് സ്വരൂപത്തെ വർണ്ണിച്ചു. അതായത് ഈ ലോകം മുഴുവനും ഭഗവാന്റെ അവയവങ്ങളാണ്. ഓരോന്ന് എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് നമ്മൾ പഠിച്ച് ആ അധ്യായം ഭഗവാനിൽ സമർപ്പിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് ഏഴാമത്തെ ദശകം, അടുത്ത ദശകം. ഇതിൽ ഈ ഏഴാമത്തെ ദശകത്തിൽ ബ്രഹ്മാവ് താൻ ആരാണ് എന്ന് അറിയാനായിട്ട് പോകുന്നതും ബ്രഹ്മാവിന്റെ തപസ്സും ബ്രഹ്മാവിന്റെ വൈകുണ്ഠ ദർശനവും ഒക്കെയാണ് ഈ അധ്യായത്തിൽ. ആ നമ്മൾക്ക് രണ്ട് ശ്ലോകം വായിച്ച് ആ രണ്ട് ശ്ലോകം പഠിക്കാം. ഇന്ന് രണ്ട് ശ്ലോകം പഠിക്കാം. ആദ്യം ആ അധ്യായം ഒന്ന് ആ രണ്ട് ശ്ലോകം മാത്രം ഒന്ന് വായിക്കാം. ദശകം ഏഴ്, ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. അപ്പോൾ ശ്രീമൻ നാരായണീയെ ദശകം ഏഴ്, ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ഈ ഈ അധ്യായത്തിന്റെ ശ്ലോകങ്ങളുടെ വൃത്തം എന്ന് പറയുന്നത് ശാർദൂല വിക്രീഡിതം. സംഗീതം അറിയുന്നവരും അവർക്കൊക്കെ എളുപ്പമാണ്. അവരവരുടെ രീതിയിൽ വായിച്ചു കൊള്ളുക, നമ്മൾ നമ്മൾക്കറിയാവുന്ന രീതിയിൽ പഠിക്കാം. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് ശ്ലോകം വായിക്കാം. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂത് പീതരജോ വികാരവികസനാനാ സസൃക്ഷാരസഃ.
സോയം വിശ്വവിസർഗദത്തഹൃദയഃ സംപശ്യമാനസ്വയം ബോധം ഖലു അനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. താവത്വം ജഗദാംപതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീം ഏനമസിസ്രവശ്രുതിസുഖാം കുർവൻ തപപ്രേരണാം. ഇവിടെ ഞാൻ പഠിപ്പിക്കുമ്പോൾ വാക്കുകളൊക്കെ തിരിച്ച് പറഞ്ഞ് പറഞ്ഞ് പിരിച്ച് പറഞ്ഞ് പറഞ്ഞാണ് പഠിപ്പിച്ചു പോകുന്നത്. നിങ്ങൾ വായിക്കുമ്പോൾ ആ പുസ്തകത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ വായിക്കുക. എവിടെയാണോ നിർത്തേണ്ടത് അവിടെ നിർത്തുക. ഒന്നിച്ച് വായിക്കേണ്ട, ഒരു ഡാഷ് ഇട്ടിരിക്കുന്നു ഒന്നിച്ച് വായിക്കണ്ട, അതൊന്നിച്ച് വായിക്കുക. അപ്പോൾ ഒന്നിച്ച് വായിക്കേണ്ടത് ഒന്നിച്ച് തന്നെ വായിക്കണം. ഞാൻ പിരിച്ച് പറയുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതെന്താണെന്ന്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ശ്ലോകം ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാതഃ പുനഃ തസ്യൂർധ്വം തസ്യ ഊർധ്വം ഖലു സത്യലോകനിലയേ ജാതഃ അസി ദാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭം അഖിലത്രൈലോക്യജീവാത്മകം യോ അഭൂത് സ്ഫീതരജോ വികാരവികസത് നാനാശുശ്രൂഷാരസഃ. ഇതാണ് ആദ്യത്തെ ശ്ലോകം. അപ്പം ഏവം ഇപ്രകാരം, എപ്രകാരം നമ്മൾ ഭഗവാന്റെ സ്വരൂപം, അതായത് പതിനാല് ലോകങ്ങളും പതിനാല് ലോകങ്ങളായി രൂപമെടുത്തിരിക്കുന്ന അല്ലയോ ദേവ, അതാണ് ഏവം. ഇപ്രകാരം പതിനാല് ലോകത്തിൻ്റെ സ്വരൂപമായിരിക്കുന്ന അല്ലെങ്കിൽ സ്വരൂപമായി ജാതക ജനിച്ചു ഭഗവാൻ അല്ലേ. ദേവ എന്ന് പറഞ്ഞാൽ ദൈവമേ എന്നും ആകാം. ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന എന്നർത്ഥമുണ്ട്. പിന്നെ ദിവ് എന്ന് പറഞ്ഞാൽ ക്രീഡിക്കുന്ന എന്നർത്ഥമുണ്ട്. അതായത് ഭഗവാൻ സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ നടത്തി ഒരു ക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ടും അങ്ങനെയും പറയാം. ഇനി ദിവ്യം ഇതി ദേവ, ദിവ്യമായതുകൊണ്ട് ദേവൻ. അപ്പോൾ ഇവിടെ ദേവ എന്നുള്ളത് പതിനാല് ലോകങ്ങളുടെ സ്വരൂപമായി പ്രകാശിക്കുന്ന എന്നെടുക്കാം. അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തി ക്രീഡിക്കുന്ന എന്നും എടുക്കാം ആ ദേവയ്ക്ക്. അങ്ങനെയുള്ള അല്ലയോ ദൈവമേ, എന്ന് പറഞ്ഞിട്ട് അങ്ങ് പതിനാല് ലോകങ്ങളുടെ സ്വരൂപമായി ജാത ജനിച്ചു. പുനഃ വീണ്ടും അനന്തരം തസ്യഹ ഊർധ്വം. ഇവിടെ ചതുഹു എന്ന് പറഞ്ഞാൽ നാല്, ദശം എന്ന് പറഞ്ഞാൽ പത്ത്. അപ്പം ചതുർദശം എന്ന് പറഞ്ഞാൽ പതിനാല്. പതിനാല് ലോകങ്ങളുടെ ആത്മാവായി ജനിച്ചു. അനന്തരം തസ്യ ഊർധ്വം, ഏതിൻ്റെ? തസ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ, ഏതിൻ്റെ? ആ പതിനാല് ലോകങ്ങളുടെ ഊർധ്വം. ഊർധ്വം എന്ന് പറഞ്ഞാൽ ശിരസെന്നാണ് അർത്ഥം. ആ അതിലേറ്റവും മുകളിലുള്ളത് ഏതാത്? സത്യലോകം. ആ ഏറ്റവും മുകളിലുള്ള ആ സത്യലോകത്തിൽ നിലയ നിലയെന്ന് പറഞ്ഞാൽ സത്യലോകത്തിൽ വസിക്കുന്ന അങ്ങ് ജാതക അസി ജനിച്ചു. ത്വം അസി, അത് മധ്യമ പുരുഷനാണ്. അസി അല്ലയോ ഭഗവാനെ, ത്വം അങ്ങ്, അസി അങ്ങ്, ദാതാ സ്വയം, ആ സത്യലോകത്തിൽ ദാതാവ് എന്ന പേരിൽ സ്വയം ജനിച്ചു. ദാതാവ് ആരാണ്? ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവെന്നുള്ള പേരിൽ അല്ലെങ്കിൽ ബ്രഹ്മാവെന്ന് വിളിക്കുന്ന യാതൊരുവനെ വിളിക്കുന്നോ, യം ശംസന്തി, ശംസന്തി എന്ന് പറഞ്ഞാൽ വിളിക്കുന്നുവോ അല്ലെങ്കിൽ പ്രശംസിക്കുന്നുവോ എന്നൊക്കെ അർത്ഥം. യാതൊരുവനെ ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്നുവോ അല്ലെങ്കിൽ പ്രശംസിക്കുന്നുവോ ഹിരണ്യഗർഭൻ അഖിലത്രൈലോക്യ ജീവാത്മകം. അപ്പം എല്ലാ മുഴുവൻ ലോകങ്ങൾക്കും ജീവാത്മാവായിരിക്കുന്ന അങ്ങ് ആദ്യം പതിനാല് ലോകങ്ങളുടെ സ്വരൂപമായി ജനിച്ചു. വീണ്ടും ഏറ്റവും മുകളിലുള്ള ആ സത്യലോകത്ത് ദാതാവായി സ്വയം ജനിച്ചു. ഇനി ഏതൊരുവനെയാണ് ആ ദാതാവ് ബ്രഹ്മാവാണ്, ആ പേര് ഇതാണ് ഹിരണ്യഗർഭം. അപ്പോൾ ഏ ഏതൊരുവനെ യാതൊരുവനെ ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്നുവോ അല്ലെങ്കിൽ പ്രശംസിക്കുന്നുവോ അഖില ത്രൈലോക്യ ജീവാത്മകമായി യോ അഭൂത് യഹ അഭൂത് ഭവിച്ചു. സ്പീതരജോ വികാര വികസത്, സ്പീതം വർദ്ധിച്ചത്, രജോ എന്ന് പറഞ്ഞുകൊണ്ട് രജോ ഗുണം. അപ്പൊ വർദ്ധിച്ച രജോ ഗുണ വികാരം കൊണ്ട്, വികാരം എന്ന് ഇവിടെ പറഞ്ഞാൽ ഗുണം, അപ്പൊ വർദ്ധിച്ച രജോ ഗുണം കൊണ്ട് വികസത് വികസിച്ച് നാനാ ശുശ്രൂഷാരസ നാനാത്വം, നാനാത്വത്തെ സൃഷ്ടിക്കുവാൻ. രസം എന്നവിടെ പറഞ്ഞിരിക്കുന്നത് താല്പര്യം. അപ്പം ശുശ്രൂഷാരസ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുവാനുള്ള ഇച്ഛ, ആ സൃഷ്ടിക്കുവാനുള്ള താല്പര്യത്തെ സൃഷ്ടിച്ചു, സൃഷ്ടിക്കാനുള്ള താല്പര്യത്തെ ജനിപ്പിച്ചു അല്ലെങ്കിൽ ജനിച്ചു, നാനാത്വത്തെ സൃഷ്ടിക്കാൻ. അപ്പോൾ രജോ ഗുണം ഉണ്ടെങ്കിലേ സൃഷ്ടി നടക്കൂ. അതുകൊണ്ട് ഭഗവാനിലേക്ക് കുറേ രജോ ഗുണം വർദ്ധിച്ച രജോ ഗുണം ഇട്ടുകൊടുത്ത് ബ്രഹ്മാവിനെ കൊണ്ട് ഭഗവാൻ സൃഷ്ടി ചെയ്യാനുള്ള വികാരം, ആ ത്വര അല്ലെങ്കിൽ ആ താല്പര്യം ഉണ്ടാക്കി, നാനാത്വത്തെ സൃഷ്ടിക്കാൻ താല്പര്യമുണ്ടാക്കി എന്നർത്ഥം. അപ്പം ഏവം ദേവ ഇപ്രകാരം പ്രകാശിക്കുന്ന പതിനാല്, എങ്ങനെ പ്രകാശിക്കുന്ന പതിനാല് ലോകങ്ങൾക്കും ആത്മാവായി ജഗത് രൂപേണ ജഗദ്രൂപേണ ജാതക ജനിച്ചു. പുനഃ വീണ്ടും അല്ലെങ്കിൽ അനന്തരം തസ്യഹ ഊർധ്വം അതിൻ്റെ ഊർധ്വത്തിൽ മുകളിൽ ഖലു അല്ലേ എന്നാ ചോദിക്കുന്ന ചോദ്യമാണ്. സത്യലോക നിലയ, സത്യലോകത്ത് സ്ഥിതി നിലയനം ചെയ്തിരിക്കുന്ന ആ ദാതാവായി സ്വയം ജാതഹാസി, അങ്ങ് സ്വയം ജനിച്ചു എന്നർത്ഥം. അപ്പം ഭഗവാനും ബ്രഹ്മാവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഭഗവാന്റെ അംശം തന്നെയാണ് ബ്രഹ്മാവ്. അപ്പം ബ്രഹ്മാവ് ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവ്. ഹിരണ്യഗർഭൻ എന്ന പേരിൽ ആ ബ്രഹ്മാവ് വീണ്ടും ജനിച്ചു എന്നർത്ഥം. ത്രൈലോക്യ ജീവാത്മകമായി വീണ്ടും യോ അഭൂത് ഭവിച്ചു. അതെങ്ങനെ? സ്വീതരജവികാര വികസത്, വർദ്ധിച്ച രജോവികാരം കൊണ്ട്, രജോ ഗുണം കൊണ്ട് വികസിച്ച് നാനാ ശുശ്രൂഷരസഹ, നാനാത്വത്തെ സൃഷ്ടിക്കാനുള്ള ഇച്ഛ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടായി എന്നർത്ഥം. ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്സൂർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ദാതാ സ്വയം. സത്യലോകത്തിൽ ഇരുന്നു കൊണ്ട് ആ ഊർധ്വലോകത്തിൽ ഉണ്ടായവനായ അല്ലയോ ആ ബ്രഹ്മാവിനെ തന്നെ, അതാണ് ഭഗവാനെയാണ് വിളിക്കുന്നത്, അംശമാണ് ഭഗവാന്റെ. അപ്പോൾ അല്ലയോ ഭഗവാനെ, അല്ലയോ ദൈവമേ, അല്ലെങ്കിൽ പ്രകാശിക്കുന്നവനെ, പതിനാല് ലോകങ്ങളുടെയും ആത്മാവായി പ്രകാശിക്കുന്നവനെ, അങ്ങ് ആദ്യം ജഗത്തിൻ്റെ എല്ലാം ആത്മാവ്, ജഗ ജഗദാത്മകമായിട്ട് പതിനാല് ലോകത്തിൻ്റെയും ആത്മാവായി ജനിച്ചു. വീണ്ടും ഊർത്ത് അതിൻ്റെ എല്ലാം മുകളിൽ ആ സത്യലോകത്തിൽ ദാതാവായി സ്വയം ജനിച്ചു. ഇനി ഏതൊരു യാതൊരുവനെയാണോ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്, അഖിലത്രൈലോക്യ ജീവാത്മകമായിരിക്കുന്ന മുഴുവൻ ലോകത്തിനും ലോകത്തിൻ്റെയും ജീവാത്മാവായിരിക്കുന്ന ആ ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്ന, ശംസന്തി എന്ന് പറഞ്ഞാൽ വിളിക്കുന്നു, വർദ്ധിച്ച സ്പീത രജോ വികാരം കൊണ്ട് വികസിച്ച് നാനാത്വത്തെ സൃഷ്ടിക്കാനുള്ള ഇച്ഛയുണ്ടാക്കി, താല്പര്യമുണ്ടായി എന്നർത്ഥം. ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. ധാതാവ് ബ്രഹ്മാവ്, നിലയനം വാസസ്ഥാനം, സ്വയം തന്നെത്താനെ, യം യാതൊരുവനെ, ശംസന്തി പ്രശംസിക്കുക, വിളിക്കുക എന്നൊക്കെ അർത്ഥം. ഹിരണ്യഗർഭൻ ബ്രഹ്മാവ്, അഖിലം മുഴുവനും ത്രൈലോക്യത്തിൻ്റെയും മുഴുവൻ ലോകങ്ങളുടെയും ജീവാത്മകമായിരിക്കുന്ന അങ്ങ് എന്നർത്ഥം. യഹ അഭൂത് ഭവിച്ചു, അഭൂത് എന്ന് പറഞ്ഞാൽ ഭവിക്കുക. സ്പീതരജോ വികാര വികസത്, വർദ്ധിച്ച രജോ ഗുണം കൊണ്ട് വികസിച്ച് നാനാ ശുശ്രൂഷാരസ, ശുശ്രൂഷ സൃഷ്ടി, സൃഷ്ടിക്കുള്ള താല്പര്യത്തെ ഉണ്ടായി എന്നർത്ഥം. രണ്ടാമത്തെ ശ്ലോകം സഹായം സോയം, ആദ്യം വായിക്കാം. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം. ഇനി ബ്രഹ്മാവ് താൻ താൻ ആരാണെന്ന് കണ്ടുപിടിക്കുകയാണ്, അതിനായിട്ട് തുനി. അപ്പം സഹായം ആ അവൻ എന്നർത്ഥം. വിശ്വവിസർഗ ദത്തഹൃദയ, വിശ്വവിസർഗത്തെ, വിസർഗം സൃഷ്ടി, ദത്തഹൃദയ അതായത് ഹൃദയത്തിൽ വ്യഗ്രതയുണ്ടായി എന്നർത്ഥം. സംപശ്യമാന സ്വയം തന്നത്തെ തന്നെത്താൻ സ്വയം തന്നെത്താൻ സംപശ്യ നോക്കിക്കണ്ടു. ബോധം ഖലു അനവാപ്യ വിശ്വവിഷയം ഖലു അനവാപ്യം ഖല്ലു അനവാപ്യം ഖലു അനവാപ്യ വിശ്വവിഷയം ചിന്താകുലഹ തസ്തിവാൻ ചിന്താകുലനായി സ്ഥിതി ചെയ്തു. അതായത് സാ സാ അയം ആ അവൻ വിശ്വവിസർഗത്തെ വിശ്വവിസർഗത്തിൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സൃഷ്ടിയെ പറ്റി വ്യഗ്രത ഉണ്ടായിട്ട് ദത്തഹൃദയ എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിൽ, ആ ഹൃദയത്തിന് ദത്ത, അതായത് വ്യഗ്രതയുണ്ടായി ഹൃദയത്തിൽ സംപശ്യമാന സ്വയം തന്നെ താൻ നോക്കിക്കണ്ടു. സംപശ്യ സമ്യക്കായി പശ്യ പശ്യമാനം കാണപ്പെട്ടു സ്വയം തന്നെത്താനെ. ബോധം ഖല്ലു ഖലു ബോധം ഖലു അനവാപ്യ വിശ് വിശ്വവിഷയം ഖലു അനവാപ്യ ഖലു അനുവാപ്യ ചിന്താകുലഹ തസ്തിവാൻ ചിന്താകുലസ്തസ്തിവാൻ താവത്വം ജഗദാമ്പതേ തപ തപേത്യേവ മുഖി വൈഹായസീം വാണീമേനമശിസ്രവ ശ്രുതിസുഖാം കുർവൻ തപപ്രേരണാം. അപ്പോൾ സായം ആ അവൻ ആ ബ്രഹ്മാവ് വിശ്വ സൃഷ്ടിയെപ്പറ്റി ഹൃദയത്തിൽ തന്നെ കാ തന്നെത്താൻ നോക്കിക്കണ്ടു. പക്ഷേ ഖലു അനവാപ്യ വിശ്വവിഷയം ബോധം, ആ സൃഷ്ടിക്കുന്ന ആ വിശ്വവിഷയത്തെ പറ്റിയുള്ള ജ്ഞാനം, അറിവ്, അതാണ് ബോധം. ബോധം ഇല്ലാത്തതുകൊണ്ട് ചിന്താകുലസ്തസ്തിവൻ ചിന്താകുലനായി സ്ഥിതി ചെയ്യ ചെയ്തു. ആ ചിന്ത ചിന്താകുലനായി സ്ഥിതി അല്ലെങ്കിൽ ചിന്തിക്കപ്പെട്ടവനായി സ്ഥിതി ചെയ്തു. അപ്പം ബ്രഹ്മാവിനെ എങ്ങനെ സൃഷ്ടിക്കണമെന്ന് അറിവില്ലായിരുന്നു. താവത് ആ സമയത്ത് അങ്ങനെയുള്ള അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങ് എന്ത് ചെയ്തു?
ജഗതാംപതേ, ജഗത്തിൻ്റെ മുഴുവൻ പതിയായിരിക്കുന്ന അങ്ങ് തപ തപ ഇതി ഏവം, തപ തപ ഇതി ഏവം, അതാണ് തപ തപേത്യേവം, തപ തപ ഇതി ഏവം ഹി വൈഹായസീം വാണീം ഏനമശ്രവ. വൈഹായസ് എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിൽ നിന്ന് ഉണ്ടായ വാണീം, വാണി എന്ന് പറഞ്ഞാൽ അശരീരി, ഇവിടെ സരസ്വതി ദേവിയല്ല, അശരീരി. വാണീം ഏനം, ഏനം എന്ന് പറഞ്ഞാൽ അവനെ, അശുശ്രവ, അശുശ്രവ എന്ന് പറഞ്ഞാൽ കേൾപ്പിച്ചു, ശ്രവിപ്പിച്ചു. വൈഹായസീം വാണീം, ആകാശത്തിൽ നിന്നുണ്ടായ വാണീം അശരീരി, അശരീരിയെ, അതാണ് വാണീം എന്ന് വന്നത്. ഏനം അവനെ, അശുശ്രവ ശ്രവിപ്പിച്ചു, കേൾപ്പിച്ചു എന്ന. അപ്പം ആകാശത്തിൽ നിന്ന് അങ്ങ് തന്നെ തപ തപ എന്ന അശരീരി വാക്കിനെ കേൾപ്പിച്ചു. അത് ശ്രുതി സുഖാം, ചെവിക്ക് സുഖം തരുന്നതായിരുന്നു. കേൾക്കാൻ നല്ല സുഖമുള്ള ഒരു അശരീരി വാക്ക് കുറുവൻ തപപ്രേരണാം, അതായത് കുറുവൻ ആ അശരീരിയെ ചെവിക്ക് സുഖം കൊടുക്കുന്ന തരത്തിലുള്ള ആ അശരീരിയെ അവനെ കേൾപ്പിച്ചു. തപപ്രേരണാം, അതായത് അത് കേട്ടപ്പോഴെന്താ ഉണ്ടായേ? കുറുവൻ ചെയ്തു തപഹ, തപസ് ചെയ്യാനുള്ള പ്രേരണയെ ജനിപ്പിച്ചു. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യാനായിട്ട് ചെയ്യണം എന്നുള്ളത് തൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു ഇച്ഛയുണ്ടെന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് അത് ചെയ്യാനുള്ള ആ വിശ്വവിഷയത്തെക്കുറിച്ചുള്ള, അത് ചെയ്യുന്നത് എങ്ങനെ, സൃഷ്ടി എങ്ങനെ ചെയ്യും എന്നുള്ള അറിവില്ലാത്തത് കൊണ്ട് ചിന്താകുലനായിരുന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ആ ജഗത്തിനെല്ലാം പതിയായിരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ അങ്ങ് ത്വം തപ തപേ ഇതി ഏവം, തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് ആകാശത്തിൽ നിന്ന് ഒരു ശബ്ദം, അതായത് അശരീരി, അവനെ കേൾപ്പിച്ചു. അത് ചെവിക്ക് സുഖം തരുന്നതായിരുന്നു. ചെവിക്ക് സുഖം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഒരു അശരീരി തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് ഉള്ളത് കേൾപ്പിച്ച് ആ ബ്രഹ്മാവിൽ പ്രേരണയെ ഉണ്ടാക്കി, പ്രേരണയെ ജനിപ്പിച്ചു.
അങ്ങനെ ബ്രഹ്മാവിന് ഇത് ചെയ്യാനുള്ള പ്രേരണയുണ്ടായി എന്നർത്ഥം. ഇനി ഇവിടെ ഞാൻ ആ ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞില്ലേ, ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം, ഹിരണ്യഗർഭൻ അതായത് ഈ എന്തോ ഒരു കാര്യം ചെയ്യുമ്പോഴും അതിന് ഒരു മനസ്സ് വേണം അല്ലേ? അപ്പോൾ ആ നമ്മളിലെല്ലാം ഉണ്ട് ഒരു തൈജസഭാവം. തൈജസ് എന്ന് പറയുന്നത് ഒരു സങ്കല്പം. നമ്മൾക്കൊരു കാര്യം ചെയ്യണമെന്ന് ഒരു സ ഒരു മനസ്സിലുണ്ടായാൽ അത് ചെയ്യുന്ന ആ മനസ്സ്, അങ്ങനെ അത് ചെയ്യുന്ന പ്രവൃത്തി, അത് ചെയ്യുന്നതിനെ അതിനെ അതിനൊരു സങ്കല്പം വേണം. ആ സങ്കല്പമാണ് തൈജസൻ. അങ്ങനെ അനേകം ലോകങ്ങളുടെ മുഴുവൻ, ലോകത്തിലുള്ളവരുടെ മുഴുവൻ തൈജസ ഭാവമാണ്, സമഷ്ടിഭാവമാണ് ഈ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. അപ്പം തൈജസഭാവത്തിൻ്റെ സമഷ്ടിഭാവമാണ് ഈ ഹിരണ്യഗർഭൻ. ഇനി അതിനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കറി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്കുന്നു. അപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടി ചായക്ക് എന്തൊക്കെ വേണം? അതുപോലെ തന്നെ ഒരു കറി വയ്ക്കുന്നു, ആ കറിക്ക് അതിനാദ്യം പാത്രം വേണം, പിന്നെ അതിൽ സാധനങ്ങൾ വേണം. ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണോ? അല്ല. അപ്പോൾ എവിടെയൊക്കെയോ കിടക്കുന്ന ആരൊക്കെയോ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഒരുമിച്ച് വന്നാണ് നമ്മൾക്ക് ചായയും അല്ലെങ്കിൽ കൂട്ടാൻ കറികളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ ലോകത്തിൻ്റെ മുഴുവൻ തൈജസഭാവം സമഷ്ടിഭാവമാണ് ഈ ഹിരണ്യഗർഭൻ. ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് തന്നെ, ബ്രഹ്മാവിൻ്റെ പര്യായമാണ് ധാതാവ്, ഹിരണ്യഗർഭൻ എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ബ്രഹ്മാവിന് നാല് തലയിൽ ഉണ്ട് ഇല്ലേ? ആ ബ്രഹ്മാവിൻ്റെ നാല് തല നമ്മൾക്കുമുണ്ട്, നമ്മളിലും ഉണ്ട്. എന്തൊക്കെയാ നമ്മൾ അത്? മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇതൊക്കെയാണ് ആ നാല് തലകൾ. അത് ബ്രഹ്മാവിനുമുണ്ട്. താനാണ് എല്ലാം ചെയ്യുന്നത്, താനാണ് സൃഷ്ടി നടത്തുന്നതെന്ന അഹങ്കാരം ബ്രഹ്മാവിലുണ്ട്. അപ്പം ഈ മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും അതാണ് നാല് തലകൾ. അപ്പം അത് നമ്മൾക്കും ബ്രഹ്മാവിൻ്റെ തല തന്നെയാണ് നമ്മൾക്കും ഉള്ളത്. അപ്പം ഈ രണ്ട് ശ്ലോകം ഒന്ന് വായിച്ചിട്ട് അർത്ഥം ഒന്നിച്ച് പറയാം. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാര വികസത് നാനാ ശുശ്രൂഷാരസഃ. വികസത് നാനാ, അത് ത പ്ലസ് നാ വന്നപ്പോൾ അത് ഇന്നായി മാറി. അപ്പോൾ ഒന്നിച്ച് വായിക്കുമ്പം വികസന്നാനാ ശുശ്രൂഷാരസഹ എന്ന്.
സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്ലു അനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. തസ്തിവാൻ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. ചിന്താകുലനായി സ്ഥിതി ചെയ്തു, അങ്ങനെ നിന്നുപോയി എന്നർത്ഥം. താവത്വം ജഗദാംപതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീം. താവത്വം ജഗദാംപതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിസ്രവ ശ്രുതിസുഖാം കുർവൻ തപപ്രേരണാം. ഇനി ചോട്ടലർത്ഥം പറയുവാണെങ്കിൽ, അല്ലയോ ദൈവമേ, പതിനാല് ലോകമാകുന്ന സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന അങ്ങ് അനന്തരം അതിൻ്റെ ഉപരിഭാഗത്തുള്ള സത്യലോകത്ത് ബ്രഹ്മാവെന്ന പേരോടുകൂടി സ്വയം ജനിച്ചു. അങ്ങനെ വർദ്ധിച്ച രജോഗുണ വികാരത്താൽ നാനാ ജീവജാലങ്ങളെ സൃഷ്ടിക്കണമെന്ന താല്പര്യത്തോടു കൂടിയവനായ അങ്ങ് അഖില പ്രപഞ്ചങ്ങളുടെ ജീവസ്വരൂപമായിരിക്കുന്ന ഹിരണ്യഗർഭൻ എന്ന വേദങ്ങ എന്ന് വേദങ്ങൾ വിളി വർണ്ണിക്കുന്നു. ഇവിടെ ഹിരണ്യഗർഭം അഖില ത്രൈലോക്യ ജീവാത്മകം ശംസന്തി എന്ന് പറഞ്ഞു. ശംസന്തി എന്ന് പറഞ്ഞാൽ പ്രശംസിക്കുന്നു. ആരാ പ്രശംസിക്കുന്നത്? നമ്മുടെ പൂർവികരല്ലേ. ആ അപ്പോൾ അത് വേദമാണ്, വേദമാണ് പറയുന്നത് ബ്രഹ്മാവ് ഹിരണ്യഗർഭനാണ് എന്ന്. അപ്പോൾ ആ ഹിരണ്യഗർഭൻ എന്ന് വർണ്ണിക്കുന്നു. പിന്നെ പറയുന്നു, ബ്രഹ്മാവ് ചരാചരങ്ങളുടെ സൃഷ്ടിയിൽ ദത്തശ്രദ്ധനായി, അല്ലേ? ദത്തഹൃദയ സ്വയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം, പശ്യ കാണുന്നു. അപ്പം താൻ ആരാണെന്ന് ബ്രഹ്മാവ് തന്നെത്താൻ നോക്കിക്കണ്ടു എന്നർത്ഥം. അപ്പം ബ്രഹ്മാവ് ചരാചരങ്ങളുടെ സൃഷ്ടിയിൽ ദത്തശ്രദ്ധനായി സ്വയം മനസ്സിലാക്കാനുള്ള ആഗ്രഹത്തോടുകൂടി പ്രപഞ്ച വിഷയമായ, അതാണ് വിശ്വവിഷയം, പ്രപഞ്ച വിഷയമായ ജ്ഞാനം, ജ്ഞാനം ബോധം. ഇവിടെ ബോധം കല്ലു അനവാപ്യ വിശ്വവിഷയം, ഖലു അനവാപ്യം, ഖല്ലു അനവാപ്യം. അപ്പം എന്ന് പറഞ്ഞ് ചിന്താകുലനായിരുന്നപ്പോൾ എന്തുണ്ടായി? അങ്ങനെ ചിന്താപരവശനായി സ്ഥിതി ചെയ്തു. അപ്പം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അങ്ങ് അതേസമയം തപസ് ചെയ്താലും തപസ് ചെയ്താലും എന്നിങ്ങനെ ശ്രോത്ര സൗഖ്യം, ചെവിക്ക് സുഖം തരുന്ന രീതിയിൽ ഒരു അശരീരിയെ ഉണ്ടാക്കി ബ്രഹ്മാവിനോട് അരുളി ചെയ്തു ആകാശമാർഗത്തിലൂടെ. വൈഹായസീം വാണീമേനമശിസ്രവ ശ്രുതിസുഖാം കുറുവൻ തപപ്രേരണാം. സൃഷ്ടി തപ തപ തപസ് ചെയ്യൂ തപസ് ചെയ്യൂന്ന് ഒരു അശരീരിയെ ബ്രഹ്മാവിനെ കേൾപ്പിച്ചു. അതെന്തിനാണ്? ബ്രഹ്മാവിൽ ആ സൃഷ്ടി ചെയ്യാനുള്ള പ്രേരണയെ ജനിപ്പിക്കാൻ വേണ്ടി. അപ്പം തപ തപേത്യേവം ഹി വൈഹായസീം വാണീമേനമശിസ്രവ ശ്രുതി സുഖാം, ശ്രുതി എന്നിവിടെ പറഞ്ഞ ചെവിക്ക് സുഖത്തെ നൽകുന്ന പ്രേരണയെ ജനിപ്പിച്ചു എന്നർത്ഥം. അപ്പോൾ ഈ ശ്ലോകം ഒന്നും കൂടി ആ രണ്ടും വായിക്കാം. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്സോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ദാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വികാര വികസ നാനാസുസൃക്ഷാരസഹാം. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. താവത്വം ജഗദാംപതി തപ തപേത്യേവം ഹി വൈഹായസീം വാണീമേ നമശിസ്രവ ശ്രുതിസുഖാം കുർവൻ തപപ്രേരണാം. കുർവൻ ചെയ്തു, തപഹ തപസ് ചെയ്യാൻ പ്രേരണയെ ജനിപ്പിച്ചു. അതാണ് ശ്ലോകം. അടുത്ത ക്ലാസ്സിൽ അടുത്ത രണ്ട് ശ്ലോകങ്ങളുമായി വരുന്നവരെ ഹരി ഓം നാരായണ സ്വാമി ശരണം. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയൈർവാ.